നമസ്കാരം. ഉത്തര കൊറിയയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന് ഊഷ്മളമായ സ്വീകരണമാണ് ലഭിച്ചിരിക്കുന്നത്. ബുധനാഴ്ച പ്യോങ്യാങ്ങിലെ വിമാനത്താവളത്തിലെത്തിയ പുടിനെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നാണ് സ്വീകരിച്ചത്. സൈന്യത്തിന്റെ ഗാർഡ് ഓഫ് ഓണർ നൽകിയാണ് കിം ജോങ് ഉൻ പുടിനെ സ്വീകരിച്ചത്. 24 വർഷത്തിനു ശേഷം ആദ്യമായാണ് പുടിൻ ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്. ഇരു നേതാക്കളും തങ്ങളുടെ രാജ്യങ്ങളുടെ ബന്ധം വികസിപ്പിക്കാൻ സമ്മതിച്ചതായി ഉത്തര കൊറിയൻ സ്റ്റേറ്റ് മീഡിയ അറിയിക്കുകയായിരുന്നു. ഇരു രാജ്യങ്ങളും അന്താരാഷ്ട്ര ഒറ്റപ്പെടലിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് റഷ്യ ഉത്തര കൊറിയ ബന്ധം പുനർരൂപകൽപ്പന ചെയ്യുന്നതായിരിക്കും ഇരു നേതാക്കളുടെയും കൂടിക്കാഴ്ച. അതേസമയം പാശ്ചാത്യ ലോകം ഈ ഒരു കൂടിക്കാഴ്ചയെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശത്തിൽ ഉത്തര കൊറിയ പിന്തുണ അറിയിച്ചിരുന്നു. ഉക്രൈനെതിരായ ആക്രമണത്തിൽ റഷ്യ ഉത്തര കൊറിയൻ ആയുധങ്ങൾ ഉപയോഗിച്ചതായി റിപ്പോർട്ടുകളുമുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ 7000 കണ്ടെയ്നർ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളും ഉത്തര കൊറിയ റഷ്യയിലേക്ക് അയച്ചിട്ടുണ്ട് എന്നാണ് ദക്ഷിണ കൊറിയൻ പ്രതിരോധ മന്ത്രി ഷിൻ വോൺ സിക്ക ആരോപിക്കുന്നത്. ഇതിന് പകരമായി ഭക്ഷണവും സാമ്പത്തിക സഹായവും ഉത്തര കൊറിയയ്ക്ക് ലഭിക്കുന്നുണ്ട്. മിസൈൽ നിർമ്മാണത്തിലും ചാര സാറ്റലൈറ്റുകളുടെ നിർമ്മാണത്തിലുള്ള സാങ്കേതിക വിദ്യാ സഹായവുമാണ് കിം പുടിനിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. പുടിന് ആയുധങ്ങളും കിമ്മിന് സാങ്കേതിക വിദ്യയും വേണ്ട സാഹചര്യത്തിലാണ് ഇരു നേതാക്കളും ഒന്നിക്കുന്നത് എന്നതും ശ്രദ്ധേയകരമായ കാര്യമാണ്. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ റഷ്യൻ പ്രസിഡന്റിന്റെ അതിഥിയായി Kim Jong Un റഷ്യയിലെത്തിയിരുന്നു. പുടിന്റെ സന്ദർശനം തങ്ങളുടെ സൗഹൃദവും ഐക്യവും പ്രകടമാക്കുന്നുവെന്നാണ് ഉത്തര കൊറിയയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയായ KCNA അറിയിച്ചിരിക്കുന്നത്. US-ന് മുന്നറിയിപ്പ് നൽകാനായി റഷ്യ ഉത്തര കൊറിയയുമായുള്ള ബന്ധം ഉപയോഗിച്ചിരുന്നു. മറുവശത്ത് കനത്ത ഉപരോധം ഏർപ്പെടുത്തിയ ഉത്തര കൊറിയ മോസ്കോയിൽ നിന്ന് രാഷ്ട്രീയ പിന്തുണയും സാമ്പത്തിക പിന്തുണയും വ്യാപാരവുമാണ് തേടുന്നത്. UN സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങളാൽ നിരോധിച്ച ഉത്തര കൊറിയയുടെ മിസൈൽ ആണവ പദ്ധതികൾക്ക് റഷ്യ സഹായം നൽകുമെന്നാണ് അമേരിക്കയും സഖ്യകക്ഷികളും ഭയപ്പെടുന്നത്. യുക്രൈനിലെ യുദ്ധത്തിൽ റഷ്യ ഉപയോഗിച്ച ബാലിസ്റ്റിക് മിസൈലുകളും പീരങ്കി ഷെല്ലുകളും പ്യോങ്യാങ് നൽകിയതാണ് എന്നാണ് ഉയരുന്ന ആരോപണം. എന്നാൽ മോസ്കോയും പ്യോങ്യാങ്ങും ആയുധ കൈമാറ്റം നിഷേധിക്കുകയായിരുന്നു. UN security കൗൺസിലിലെ വീറ്റോ അംഗമായ റഷ്യ ഉത്തര കൊറിയയോടുള്ള സമീപനം പുനഃപരിശോധിക്കുകയാണെന്ന സൂചനയാണ് നൽകുന്നത്. US സാമ്പത്തിക സമ്മർദ്ദം, ഭീഷണിപ്പെടുത്തൽ എന്നിവയെ ചെറുത്തു നിന്നതിന് പുടിൻ ഉത്തര കൊറിയയെ പ്രശംസിച്ചിരുന്നു. റഷ്യയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ വിരുദ്ധ സാമ്പത്തിക സംഘത്തിനുള്ളിൽ ഉത്തര കൊറിയയുടെ സാമ്പത്തിക വളർച്ചയ്ക്ക് അവസരമുണ്ട് എന്നാണ് പുടിൻ സൂചന നൽകുന്നത്. ഉത്തര കൊറിയയുമായി സമഗ്രവും തന്ത്രപരവുമായ പങ്കാളിത്ത ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കാൻ മോസ്കോ നോക്കുന്നതായി പുടിൻ പ്രസിഡൻഷ്യൽ ഉത്തരവിലൂടെ വ്യക്തവുമാക്കിയിരുന്നു. എന്തായാലും ഇരു നേതാക്കളും തമ്മിൽ കൂടിച്ചേരുമ്പോൾ എന്താകും ലോകത്തിന് സംഭവിക്കുക എന്ന ആശങ്കയാണ് ഉള്ളത്.